Hello guys, welcome back to my channel. നമ്മുടെ ജീവിതം എന്ന് പറയണത് എപ്പോഴും സന്തോഷകരം മാത്രമായിരിക്കില്ല. സങ്കടങ്ങളും കുറേ സ്ട്രഗിളൊക്കെ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു നിലയിലെങ്കിലും എത്തിയിട്ടുണ്ടായിരിക്കുക. നമ്മുടെ വിഷമങ്ങളും എല്ലാം നമുക്ക് എപ്പോഴും വലുതായിരിക്കും. പക്ഷേ മറ്റുള്ളവരുടെ വിഷമം നമ്മൾ ചിന്തിക്കാറ് പോലും ഇല്ല അല്ലേ? പക്ഷെ മറ്റുള്ളവരുടെ വിഷമം നമ്മൾ അറിയുമ്പോൾ നമ്മുടേതൊന്നും ഒന്നുമല്ല എന്ന് വരെ നമുക്ക് തോന്നിപ്പോവാറുണ്ട്. എനിക്കങ്ങനെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും അയ്യോ ഇത് ഭയങ്കര പ്രശ്നമാണല്ലോ, എന്താ ഇതിനൊരു പോംവഴി എന്നൊക്കെ. പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ പ്രശ്നമൊന്നും ഒന്നുമല്ല, ഇവരൊക്കെ എങ്ങനെയാണ് ജീവിക്കണേ, എങ്ങനെയായിരിക്കും അവർ ഈ ലോകത്ത് ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിക്കുക എന്നൊക്കെ നമ്മൾ ഓർക്കും. നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണുന്നതല്ലേ അല്ലേ? പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്ന വേറെന്തൊരു വാക്കും കൂടി അതിൽ പറയും കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പലർക്കും പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ വേണ്ടി വരും. പക്ഷെ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ഒന്നുമല്ല, നമ്മൾ പിന്നെ അവിടെ തെറ്റ് ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആരോപണങ്ങളൊക്കെ വരൂലേ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. രാവിലെ തന്നെ കുറച്ച് പച്ചരി കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയിലേക്ക് വെള്ളപ്പത്തിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് കഴുകി വെക്കുകയാണ്. അമ്മ രാവിലെ വെള്ളത്തിലിട്ട് വെച്ച് പോയി, അത് നല്ല വെള്ളത്തിൽ കുറച്ച് കഴുകിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അമ്മ അരയ്ക്കുമ്പോൾ മാവ് പൊങ്ങാറില്ല, അപ്പോൾ എന്നോട് അരച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മറന്നു പോയിട്ടാ. അപ്പോൾ അതാ ഞാൻ ഈ റിമോട്ട് കാണിച്ചു തരുന്നത് എൻ്റെ പ്രിയ പുത്രി ഉണ്ടല്ലോ, അവൾ എറിഞ്ഞ് പൊളിക്കുന്ന റിമോട്ടുകളുടെ കളക്ഷൻസാണിത്. ഇതിലിപ്പോൾ ഒന്ന് മാത്രമേ വർക്കിംഗ് ആയിട്ടുള്ളൂ.
എന്താ അവിടെ? ആ തുറക്കട്ടെ തുറക്കട്ടെ അമ്മ തുറക്കട്ടെ കേട്ടാ, പതുക്കെ തുറക്കട്ടെ.
വാ.
അയ്യോ കാണാനില്ല. ഇറങ്ങി നിക്ക് കണ്ണാ, ഇറങ്ങി നിക്ക്. ആ കുഞ്ഞുമണീനുണ്ട് അമ്മ. ദീ തട്ടത്ത് വന്ന് നിന്ന് എങ്ങനെ വാതിൽ തുറക്കാൻ പറ്റിയ?
അവളെന്നെ പുറത്തേക്ക് ഇറങ്ങിയതാ.
നമ്മുടെ പൊന്നു വീഴില്ലേ
ഞാൻ കേറിയതാ, അവളില്ല.
കുഞ്ഞ്. ഓ അമ്മിയ പോണ്ട പോണ്ട വാ.
പൂവുണ്ടോ?
ഇഷ്ട വെട്ടുബാസി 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 വെട്ടുബാസി.
ഒരു കുട്ടീനെ ചേച്ചി വൈകുന്നേരം വായോട്ടാ.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് അവൾക്ക് ചെറുപയറും പരിപ്പും കൂടിയിട്ട് ചോറിലിട്ടിട്ട് നന്നായിട്ട് ഉടച്ച് മിക്സാക്കിയതാണ് കേട്ടോ. അവൾക്ക് മാക്സിമം ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അവൾക്ക് പച്ചക്കറികളെയും കാട്ടും കൂടുതൽ ഇങ്ങനത്തെ പയറുവർഗ്ഗങ്ങളോടാണ് കേട്ടോ അവൾക്ക് താല്പര്യമുള്ളത്. പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് ചിക്കൻ ഉണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു.
പിന്നെ ചീര കൂട്ടാനുണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാനൊരു കാവ്യമാധവൻ്റെ ഇൻസ്പയർഡ് ലുക്ക് ചെയ്തതാണ്. നമ്മുടെ റൺവേ സിനിമ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ വീഡിയോ വഴിയേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാവ്യമാധവൻ്റെ സെയിം കമ്മലൊക്കെയാണ് കേട്ടോ എനിക്കുള്ളത്. ആ സമയത്ത് ഉണ്ടാക്കിച്ചതാണ്, ഇതുവരെയായിട്ട് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്. പിന്നെ അതാ വെള്ളം കോരാനുണ്ടായിരുന്നു. പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പാടില്ല എന്നൊരു നിയമമുണ്ട് കേട്ടോ എൻ്റെ വീട്ടിൽ. അപ്പോൾ അത് കാരണം അമ്മ പറഞ്ഞു എന്നോട് കോരി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളം കോരി കൊണ്ട് നിൽക്കുകയാണ്. ഡ്രസ്സ് മൊത്തം നനഞ്ഞു. വെള്ളം കോരുമ്പോൾ അങ്ങനെയാണല്ലോ, വെള്ളം ഇങ്ങനെ നമ്മൾ എത്ര ശ്രദ്ധിച്ച് കോരിയാലും അത് ഡ്രസ്സിൽ മൊത്തം ആയൊരു വിധം നനഞ്ഞ് പിണ്ടിയാവും. അതിന് മുന്നേ ഞാൻ തിരുമ്പിയിട്ട് ഇതായിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഫുള്ള് വൃത്തിയാക്കുന്ന ക്ലീനിങ് ആയിരുന്നു ഇന്നലെ. ഡ്രസ്സൊക്കെ പഴയതും പുതിയതൊക്കെ ആക്കിയിട്ട്. അപ്പോൾ കുറേ ഡ്രസ്സുകളിൽ കറയും ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഇന്നലെ തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു ആ മോളുടെയൊക്കെ. ഇന്ന് എൻ്റെ കഴുകാണ്ടായിരുന്നു കുറേ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രാവിലെ മുതൽ ഒരു 4 മണി 4:30 വരെ കല്ലുമ്മൽ ഭയങ്കര വെയിലായിരിക്കും കേട്ടോ, തിരുമ്പണ കല്ലിൻ്റെ അവിടെ. അപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് തിരുമ്പാൻ പറ്റത്തില്ല. ഒരു 5 മണിക്ക് ശേഷം നമുക്ക് തിരുമ്പാൻ പറ്റത്തുള്ളൂ അവിടെ. ആ സമയത്താകുമ്പോൾ അമ്മായി ജോലി കഴിഞ്ഞ് വരും, അമ്മമ്മ തിരുമ്പാൻ വരും, അമ്മ ജോലി കഴിഞ്ഞ് വരും.
വിടമാട്ടേ
ആ സമയത്തൊന്നും എനിക്ക് തിരുമ്പാൻ പറ്റത്തില്ല.
വിടമാട്ടേ കുഞ്ഞന്യ.
അപ്പോൾ അവരൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരുമ്പാൻ നിൽക്കാറുള്ളത്.
അയ്യോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഡ്രസ്സൊക്കെ നനഞ്ഞ കാരണം ഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി മാറ്റി വന്നിട്ടുണ്ട്. പിന്നെ ആമിക്കുട്ടീനെ എങ്ങനെയുണ്ട്? അന്യൻ്റെ ലുക്കായിട്ടുണ്ടല്ലേ? അവൾക്ക് നല്ലോണം മുടി നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളു തീരെ ഇല്ല, മുടിക്ക് നല്ല നീളമുണ്ട്. മുടി മൊട്ടടിക്കണം മൊട്ടടിക്കണം എന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷെ പോവാനേ പറ്റത്തില്ല. രാവിലെ പോയി മൊട്ടടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അവൾ സമ്മതിക്കുമെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോയി മുട്ട അടിപ്പിക്കണം, അല്ലെങ്കിൽ മുടി വെട്ടി കൊടുക്കുകയെങ്കിലും ചെയ്യണം. പക്ഷെ മുടി വെട്ടിക്കഴിഞ്ഞാൽ ആകെ ഭംഗി ഉണ്ടാവില്ല, വൃത്തികേടാവും. പിന്നെ അത് അമ്മ മോര് ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കുറേ വെണ്ണയായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലോണം വെണ്ണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നക്കി തിന്നായിരുന്നു കേട്ടോ. പിന്നെ അതാ രാത്രിയാകുമ്പോൾ കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എഴുതി പോപ്കോണൊക്കെ തിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.